നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും പിന്നാലെയുണ്ടായ ജാമ്യവും രാജ്യത്ത് അലയടിക്കുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് വലിയ തിരിച്ചടി നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ PA-ക്കെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ആം ആദ്മിയിലെ വനിതാ MP. Delhi മുഖ്യമന്ത്രിയും AAP നേതാവുമായ അരവിന്ദ് കെജ്രിവാളിന്റെ PA മർദ്ദിച്ചുവെന്ന് ആരോപിച്ചാണ് പാർട്ടിയുടെ രാജ്യസഭാ MP Swathi Maliwal രംഗത്തെത്തിയിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ PA തന്നെ മർദ്ദിച്ചെന്നാണ് സ്വാതി ആരോപിക്കുന്നത്. കെജ്രിവാളിന്റെ PA Vaibhav കുമാറിനെതിരെയാണ് MP ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. മദ്യനയ അഴിമതി കേസിൽ ജാമ്യത്തിലിറങ്ങിയ അരവിന്ദ് കെജ്രിവാളിനെ കാണാനായി അദ്ദേഹത്തിന്റെ വസതിയിൽ എത്തിയതായിരുന്നു സ്വാതി. എന്നാൽ അദ്ദേഹത്തിന്റെ PA കെജ്രിവാളിനെ കാണാൻ അനുവദിക്കാതിരിക്കുകയും സ്വാതി മലിവാളിനെ മർദ്ദിക്കുകയുമായിരുന്നു എന്നാണ് MP പറയുന്നത്. തുടർന്ന് സ്വാതി പോലീസ് കൺട്രോൾ റൂമിലേക്ക് വിളിക്കുകയായിരുന്നു. സഹായം തേടി സ്വാതി ദില്ലി പോലീസ് കൺട്രോൾ റൂമിലേക്ക് ഫോൺ ചെയ്തതായി സ്ഥിരീകരണം വന്നിട്ടുണ്ട്. സഹായം അഭ്യർത്ഥിച്ച് ഇന്ന് രാവിലെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ നിന്ന് കൺട്രോൾ റൂമിലേക്ക് 2 കോളുകൾ വന്നെന്ന് പോലീസ് പറഞ്ഞു. ഇതിൽ ഒരു കോളിൽ മുഖ്യമന്ത്രിയുടെ അടുത്ത അനുയായിയും മുൻ പ്രൈവറ്റ് അസിസ്റ്റന്റുമായ വൈഭവ് കുമാർ മർദ്ദിച്ചുവെന്ന് സ്വാതി പരാതിപ്പെട്ടുവെന്നും പോലീസ് പറയുന്നു. അതേസമയം അതിക്രമം ഉണ്ടായതായി സ്വാതി സ്ഥിരീകരിച്ചിട്ടില്ല. ആം ആദ്മി പാർട്ടിയും വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ നടന്ന പ്രതിഷേധ പ്രചാരണ പരിപാടികളിൽ സ്വാതി സജീവമായിരുന്നില്ല. അടുത്തിടെയാണ് വിദേശത്ത് നിന്ന് സ്വാതി നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. അതേസമയം ഇത് മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണോ എന്നുള്ള ആരോപണങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതിക്രമം ഉണ്ടായതായുള്ള കൺട്രോൾ റൂമിലേക്ക് വന്ന ഫോൺ കോൾ മാത്രമാണ് തെളിവായിട്ടുള്ളത്. സ്വാതി അതിക്രമം നടന്നതായി സ്ഥിരീകരിക്കാത്ത പക്ഷം വിഷയത്തിൽ ദുരൂഹത ഉണ്ടെന്ന ആരോപണവും ഉയരുന്നുണ്ട്. കേജ്രിവാൾ ജയിലിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങിയതിലുള്ള പകയിൽ ചെയ്തതാണോ എന്നുള്ള ചോദ്യങ്ങളും ഇതോടൊപ്പം ഉയരുന്നുണ്ട്. അതേസമയം BJP നേതാവ് പ്രവീൺ ശങ്കർ കപൂർ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് വിശദീകരണം തേടിയിട്ടുമുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് ഈ വിഷയം കത്തി നിൽക്കുകയാണ്. BJP ഇതൊരു ആയുധമാക്കിയെടുക്കാനും സാധ്യത ഏറെയാണെന്നാണ് വിലയിരുത്തലുകൾ.